ഷോൾഡർ റീപ്ലേസ്മെന്റ് സർജറി, മുട്ട് മാറ്റിവെക്കുന്ന പോലെ നമ്മുടെ ഷോൾഡർ ജോയിന്റ് മാറ്റിവെക്കാൻ പറ്റുമോ? ഇത് പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമാണ്. നമസ്കാരം, ഞാൻ doctor Shahid Latheef, Kollam NS hospital orthopaedic സർജനാണ്. Shoulder ജോയിന്റിന് തേയ്മാനം സംഭവിക്കുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പേഷ്യൻസിന് രാത്രി ഉറങ്ങാൻ തന്നെ പറ്റാത്ത രീതിയിലുള്ള പെയിൻ വരും. അവർ തിരിഞ്ഞു കിടക്കുമ്പോഴോ കൈ ഒന്ന് ഉയർത്തിയാലോ എല്ലാം അവരുടെ ഉറക്കം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സിവിയർ പെയിൻ ആയിരിക്കും. ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ആണ് ഷോൾഡർ ജോയിന്റ് റീപ്ലേസ്മെന്റ്. അതായത് നമ്മുടെ മുട്ട് മാറ്റിവെക്കുന്ന പോലെ തന്നെ ഡാമേജ്ഡ് ആയിട്ടുള്ള കാർട്ടിലേജ് മാറ്റിയിട്ട് അവിടെ വേറെ ഇംപ്ലാന്റ്സ് വെച്ച് നമ്മൾ പെയിൻ ഫ്രീ ആക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡർ ജോയിന്റ് റീപ്ലേസ്മെന്റ് രണ്ട് രീതിയിൽ ചെയ്യേണ്ടി വരാം. ഒന്ന് ടോട്ടൽ ഷോൾഡർ റീപ്ലേസ്മെന്റ്, രണ്ട് റിവേഴ്സ് ഷോൾഡർ റീപ്ലേസ്മെന്റ്. ഇത് ഡിസൈഡ് ചെയ്യുന്നത് ഈ തേയ്മാനത്തിന്റെ കൂടെ തന്നെ ഷോൾഡർ ജോയിന്റിന്റെ മസിൽസിന് ഡാമേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. വളരെ നേരത്തെ തന്നെ മസിലിന് ഡാമേജ് ഉള്ള പേഷ്യൻസിന് ആ മസിൽ ഡാമേജ് കാരണം ജോയിന്റ് വളരെയധികം തേയ്മാനം സംഭവിക്കുകയും ആ തേയ്മാനത്തിലൂടെ അവരുടെ മൂവ്മെന്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി, അതായത് നമ്മുടെ ഷോൾഡർ ജോയിന്റിന്റെ നോർമൽ പൊസിഷൻ നമ്മൾ തിരിച്ചു വെക്കുകയാണ്. ആ പൊസിഷനിൽ വെച്ച് അവർക്ക് നല്ല രീതിയിൽ ഫംഗ്ഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സർജറി ചെയ്യുന്നതാണ് റിവേഴ്സ് ഷോൾഡർ ആർത്രോപ്ലാസ്റ്റി. ഇത് ചെയ്യേണ്ടി വരാറുണ്ട്. ഈ രണ്ട് സർജറിക്കും വളരെ നല്ല റിസൾട്ടാണുള്ളത്. സർജറിക്ക് ശേഷം 90 to 95% പേഷ്യൻസിനും നല്ല രീതിയിലുള്ള ഫംഗ്ഷനും നല്ല പെയിൻ റിലീഫും ലഭിക്കുന്ന സർജറിയാണിത്. അതിനാൽ മുട്ട് മാറ്റി വെക്കുന്നത് പോലെ തന്നെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സർജറിയാണ് ഷോൾഡർ റീപ്ലേസ്മെന്റ്. Thank you.